ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മള്
chimoio to maniaca ഒരു ട്രിപ്പാണ്.
ഇത് ഏകദേശം ഒരു അമ്പത് അറുപത് കിലോ സിംബാബ്വെ ബോർഡറാണ്. അല്ല, സിംബാബ്വെ ബോർഡറല്ലേ, ആ മഷിപ്പാണ്ട എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ സിംബാബ്വെ ബോർഡർ, തൊട്ടപ്പുറത്ത് സിംബാബ്വെയാണ്. ബോർഡറാണ്. അല്ല, സിംബാബ്വെ ബോർഡറല്ലേ, ആ മഷിപ്പാണ്ട എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ സിംബാബ്വെ ബോർഡർ, തൊട്ടപ്പുറത്ത് സിംബാബ്വെയാണ്. ഇപ്പൊ എന്തായാലും നമ്മൾ പ്ലാൻ അല്ല, മറ്റൊരു നല്ല കാലാവസ്ഥയാണ്. പക്ഷേ കാർമേഘം പണി പറ്റിക്കൊണ്ടും വരുന്നുണ്ട്.
നമ്മുടെ കേരളത്തിൽ അതേ കാലാവസ്ഥയാണ്.
കാർമേഘം സൂപ്പർ റോഡാണ്. റോഡ് കാണിച്ചത് നല്ല നീണ്ടു നിവർന്ന് കിടക്കുന്ന സിംബാബ്വെ നാഷണൽ ഹൈവേ ആണ്. ഇവിടെ മുകളിൽ നല്ല കാർമേഘങ്ങള് ഞങ്ങൾ നോക്കി ഇങ്ങനെ പുഞ്ചിരിക്കിട്ട് കാണിച്ചു തരാനൊക്കെ ഞങ്ങളവിടെ എത്തി, ഞങ്ങളവിടെ എത്തൂല, മഴ പെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇൻഷാ അള്ളാ അവിടെ എത്തി നോക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത ടൗൺ. അടിപൊളി റോഡാട്ടോ, സൂപ്പർ റോഡാണ്, നല്ല കാഴ്ച. അല്ലടാ, ഈ റോഡല്ലേ എയർപോർട്ട് പോയ റോഡല്ലേ?
അത് കഴിഞ്ഞ അല്ലല്ല, കുറച്ചുകൂടെ ആ കയറ്റം കഴിയട്ടെ.
ആ ആ വഴിയാണ്, എയർപോർട്ടിന്റെ വഴിയാണ്. സൂപ്പർ റോഡാ. രസത്തല്ല, ഇയാള് ബ്രെഡ് വാങ്ങിക്കാൻ പോവാത്ര എപ്പോഴാ പറയണേ. അവിടെ സിംബാബ്വെ ബ്രെഡ് അടിപൊളിയാണ്. എന്തായാലും ബ്രെഡ് കഴിക്കാൻ പോയിട്ട്, എന്തായാലും ബ്രെഡ് പോയിട്ട് കഴിക്കട്ടാ.
അതെ കിട്ടും, അടിപൊളി ബ്രെഡാ. ഈ അറുപത്തിമൂന്ന് കിലോമീറ്ററാണ് നമ്മുടെ നാൽപ്പത്തി.
മണിയൊക്കെ അറുപത്തി മൂന്നിലുണ്ട്. നല്ല അടിപൊളി റോഡാണ്, വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ടല്ല. നല്ല കുന്നുകളും മലകളും കാണുന്നുണ്ട്, ഒരുപാട് കുന്നുകളൊക്കെ ഉണ്ട്. ഇവിടെ വലിയ കുഴപ്പമില്ലാത്ത കാലാവസ്ഥ, വെയിലുണ്ട്, വെയിലുണ്ട്, കുറെ കുന്നുകളുണ്ട്, കുന്നുകൾ. നല്ല അടിപൊളി കാഴ്ചയാണ്, നല്ല സൂപ്പർ വ്യൂ ആണ്, വൈബാണ്, നല്ല രസമാണ്. നല്ല കുറെ മരങ്ങൾ വെച്ചിട്ട് രസം. ഒരു സൈക്കിൾ റൈഡ് ഉണ്ട്. ഓന്തിയാ പൂച്ച manica. ആ ഓക്കെ. അവിടെ ഒരു പാറയുടെ മുകളിൽ കല്ല് വെട്ടിക്കൊണ്ടിരുന്നു, കരിങ്കല്ല്. ഒരു ജെ സി ബി കാണാനുണ്ട് ലോങ്ങിലാണ്. ഒന്ന് സൂം ചെയ്തോ. ആ പറഞ്ഞു. ആ വേഗം ഒരു സൂപ്പർ കായൽ, സൂപ്പർ തടാകം. എന്നാ സ്ഥലത്തിന്റെ പേര് മെസ്സിക. ആ കുറെ നേരത്തിന് ശേഷം വെള്ളം കണ്ടു. നമ്മ ഈ കുന്നുകൾ കുന്നുകൾ കാ- ചെറിയ തോണിയൊക്കെ വെറുതെ തോണിയോണൊക്കെ
തോണി ഞാൻ പറഞ്ഞ
റൈറ്റ്. അയ്യോ,
മീൻപിടുത്തം കാണും എന്തായാലും.
അടിപൊളി സ്ഥലമല്ലേ?
തോണി നോക്കി, തോണി നോക്കി.
ആ ചെറിയ തോണി.
തോണിയല്ല, മറ്റേ മരത്തിന്റെ ബോർഡാ.
ആ അതെ, അങ്ങനത്തെ ഇത് നമ്മളെ പനയുടെ ഒക്കെ പനയുടെ ഉണ്ടാക്കി.
ആ.
ഏതൊരു വണ്ടി വന്ന് ഇടിച്ചിട്ട് കൈവരി പൊളിഞ്ഞു നിന്നത് രാത്രി വന്ന് ചാമ്പിണ്ടോ. അങ്ങനെ മനീകെത്തി. അറുപത്തൊന്ന് കിലോമീറ്റർ, ഒന്നര മണിക്കൂർ. അങ്ങനെ മനീകയിലെത്തി. മനീക അറുപത്തൊന്ന് കിലോമീറ്റർ, ഒന്നര മണിക്കൂർ, പത്ത് മണി. മനീക ടൗണ്. അങ്ങനെ മനീക ടൗണിലെത്തി. മനീക പേര് പോലെ തന്നെ മലകൾ നിറഞ്ഞ സ്ഥലം, കുറേ മലകളുണ്ട്. പിന്നെ മനീക സെൻട്രലിൽ നല്ലൊരു പാർക്കുണ്ട്. അതിവിടെ ഒരുവിധം ടൗണുകളിലൊക്കെ ഉണ്ടാവും പാർക്ക്. ആളുകൾക്ക് വന്നിരിക്കാൻ പറ്റിയ പാർക്കാണ് കാണുന്ന നേരമുണ്ട്. ഏതാ നമുക്ക് വെള്ളം കുടിക്കാം. ഹെൽമെറ്റ് എടുത്തടാ, ഹെൽമെറ്റ് എടുക്ക. ആഹാ, മാഷാ ടേക്ക് അവേ. നമ്മൾ കുറച്ചു നേരം വണ്ടി ഓടിച്ചപ്പോഴത്തേനെ Tired.
Sleeping? Are you sleeping?
Somalia
Ah, I now now ah now I am Malaysia.
Somalia റെസ്റ്റോറൻറ്റിലാണ്. ഈ മലയാളി ഇപ്പം ഇംഗ്ലീഷുള്ള ജാമ്പണ്.
Uh, that
ഇതാണ് റെസ്റ്റോറൻറ്റ്, സൊമാലിയൻ റെസ്റ്റോറൻറ്റ്. ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും സൊമാലിയക്കാർ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ എന്താ ഒരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ, അവനെ വിളിക്കുകയാണ്. അപ്പോൾ ചായ ഒന്നുണ്ട്. അമ്മല് കട്ടൻ ചായ ആളാ. കട്ടൻ ചായ ഇഷ്ടപ്പെട്ട മൂപ്പര് കേട്ടാ. അമ്മ കണ്ടാ മനസ്സിലായില്ലേ,
അടിപൊളി കിട്ടുന്ന സാധനം.
ഏലക്കായ കിട്ടും. പിന്നെ ഇവിടെ ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ലിറ്റർ ഉണ്ടാവും. ഒരു ഗ്ലാസ് മുഴുവൻ, വലിയൊരു കപ്പ് മുഴുവൻ ചായ ഉണ്ട്.
ഗ്രാമ്പു ഒക്കെ ഇട്ട് അടിപൊളി ഗ്രാമ്പു ഒക്കെ ഉണ്ട് അതിനകത്ത്.
ഏ അടിപൊളിയാ.
ഗ്രാമ്പു, ഏലക്ക.
പഞ്ചസാര ഷുഗർ സെപ്പറേറ്റ് ആണ്. ഓക്കെ,
വരാൻ പറ്റാത്തത്.
അപ്പോൾ chimoio കഴിഞ്ഞു. chimoio നമ്മൾ ബോർഡർ പോകാൻ അടുത്ത് സിംബാബ്വെ, തൊട്ട രാജ്യമായ സിംബാബ്വിൻ്റെ ബോർഡറിൽ മഷിപ്പാണ്ടല്ലേ. ഇവിടുന്ന് ഒരു ട്വൻറ്റി കിലോമീറ്റർ ഓൾമോസ്റ്റ് ഉണ്ട്. ഇതാണ് ഷിമോയിലെ പാർക്ക്. ഇവിടുന്ന് ഇരു ഇരുപത് കിലോമീറ്റർ ഉണ്ട്. അപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സിംബാബ്വെ കടക്കാൻ പറ്റുന്ന തോന്നില്ല, അതിന് വിസ ഒക്കെ വേണം. ബോർഡറൊക്കെ കണ്ട് തിരിച്ചു വരാം എന്നുള്ള പ്രതീക്ഷയിലാണ്. ഓക്കെ, നല്ല പച്ച പച്ച കുഞ്ഞു കുന്നുകൾ അങ്ങോട്ടും മാറി ഈ സൈഡിൽ പച്ച കുന്നുകളൊക്കെ ആ കറുപ്പ് കളർ കാണുന്നുണ്ടാ കുന്നിന്റെ മേലെ കറുപ്പ് കളർ. എന്താ കുന്നിന്റെ മേലെ കറുപ്പ് കളർ, കുന്നിന്റെ മേലെ കറുപ്പ് കളർ.
പച്ചക്കുന്ന് അടിപൊളി. അങ്ങനെ ഞങ്ങൾ സ്ലോ ആയിക്കേ. Zimbabwe Zimbabwe border, Zimbabwe. ട്രക്കുകളുടെ ഒരു നീണ്ട നിര നിരയാണ്. അപ്പുറത്തേക്ക് ബോർഡർ അടക്കമുള്ള ട്രക്കുകൾ. അപ്പോൾ നമ്മൾ മഷിപ്പാണ്ട, അതായത് സിംബാബ്വെ ബോർഡറിൽ അപ്പുറത്തേക്ക് അവിടെ ഭയങ്കര റെസ്ട്രിക്ഷനാണ്, ക്യാമറ ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷനിൽ വന്നു, മഷിപ്പാണ്ട. അടിപൊളി സൂപ്പർ റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടുന്ന് വേറെയൊക്കെ ട്രെയിൻ ഉണ്ട്. ഇത് രാവിലെ പോയത്രേ. അതിൽ full photo photo picture. Mashipanda railway station C F M. നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിയുള്ള റെയിൽവേ സ്റ്റേഷൻ. കുറേ ചരക്ക് ട്രെയിനുകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇവിടുന്ന് വേറെയൊക്കെ ട്രെയിനുണ്ട്. അങ്ങോട്ട് അപ്പുറത്തെ സിംബാബ്വെക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, സിംബാബ്വെ സർവീസ് തുടങ്ങിയിട്ടില്ല പറഞ്ഞു. നമ്മൾ ഫുള്ള് ഫോണായിട്ട് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഇതാണ് മനീക്കല മസ്ജിദ്, സെൻട്രൽ മസ്ജിദ്. ഓറിൻ്റെ സമയമായി, നിസ്കാരം ടൈം കഴിഞ്ഞു. മനീക്കയിലുള്ളൊരു വാട്ടർ കമ്പനിയാണ് വുംബ. വലിയ കമ്പനിയാണ്. ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഇവിടെ സെയിൽ നടക്കുന്ന വെള്ളമാണ് മിനറൽ വാട്ടർ. ഇവിടെ മനീക്കയിലൊരു വെള്ളത്തിൻ്റെ ഫാക്ടറി ഉണ്ട്, വുംബ. അതിൻ്റെ ഇത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മലയാളി നമ്മൾ ഉദയേട്ടുണ്ട്, ഉദയേട്ടൻ പോകണം ചോദിച്ചോ കേട്ടാറുണ്ട്. വീഡിയോ പല സ്ഥലത്തും ഇതാണ്, പ്രൊബീഷനാണ്. ഉള്ളിലവിടെ വർക്ക് നടക്കുന്നതുകൊണ്ട് കയറി കാണാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ആ മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്, മലയിൽ നിന്ന് വരുന്ന ഇവിടെ ഫിൽറ്റർ ചെയ്തിട്ടാണ് ഈ കമ്പനി. നല്ല വെള്ളമാണ് ഇവിടെ, നല്ല സ്റ്റാൻഡേർഡിലെ വെള്ളമാണ് വുംബ. മുകളിലെ കാണുന്ന മലയില്ലേ, അവിടുന്ന് ഉറവകൾ വരും അത്രേ. അതാണ് വുംബ. അപ്പോൾ വോയിസ് കേൾക്കുന്നുണ്ടാവില്ല, കാരണം ബൈക്കിലാണ്. Manica trip അവസാനിച്ചു, തിരിച്ചു വരികയാണ്.